Ernakulam ജില്ലയിൽ kathrikadavu Kumaranasan നഗറിന് സമീപം സെന്റ് സെബാസ്റ്റ്യൻ റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 35 സെന്റ് സ്ഥലം പ്ലോട്ടുകളായി ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. 4.5 സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകളായാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ മുന്നിൽ 5.5 മീറ്റർ വീതിയുള്ള വഴിയും സൈഡിലായി 4 മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി ഗാലക്സി ലക്സോർ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടുകൾക്ക് വില ആരംഭിക്കുന്നത് സെന്റിന് 14 ലക്ഷം മുതൽ 14,50,000 രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9496000949. WhatsApp number 7012315951.